नमस्ते वार्ता समस्कृतम प्रति स्वागतम यह मद्रा अंबिका विजय विजेन आदो प्रमुखा हवार्ता हा संसद सभा यम आये वे कविशिये मेरा विकासरंगे एक एक काम उपलब्धिम स्पष्टमुक्तुआ राष्ट्रपते हे नया क्या ब्रांड संजादम एकम राष्ट्रम एकम नर्वाजन अमिते प्रक्रम आये प्रारंभ हा ഭേദഗതി കാര്യം അപ്പൊ പ്രശംസ പ്രാപ്തസ്തി സപ്ചാരിശസ്രതമ കാ വികസിത ഭാരതം ലക്ഷ്യം പ്രധാനമന്ത്രി തൃതീയ നരേന്ദ്രമോദി പ്രശാസന ദ്വിതസ്ഥര ആർക്കൽപ്പതി ശ राष्ट्रपति अधिक्षिप्य कांग्रेस नेता सोनिया गांधी संसद सभायां प्रवृत्तं प्रभाषण पूर्ण व्याजमे स्त्रीजना आर्थिक पत्र पढ़ा श्रांता जाता है परामर्श सोनिया परामर्शे प्रतिषेध भाजपा प्रतिनिधय आर्थिक रंगे भारत अग्रे अस्मिन् काले विकास न्यूनता नास्ति इति आर्थिक सर्वेक्षण फलांशान् सूचयति षड् ഷഡ് ദശാംശം അഷ്ടതിഷത്ത പര്യം വൃദ്ധിം അനു സാർകം ഭിത്തെ ആധാരാശാൻ സുദൃഢം വാഷിംഗ്ട്യോമ യാതർന സമ്പന്ധി ത്വരിത നിദേശ ഗ്രഹണയ ടോണൽഡ് ട്രംപ പ്രതിരോധ യാതരംഗ്യദർശി താ വരിഷ്ടേതൃ മേളനം സഞ്ജതമസ്തി അമേരിക്ക വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസനിയ സാന്നിധ്യം ആസീത് വരിഷ്ടേതൃണം മേളനം രാജനൈതികരംഗേ ഗൂഢോദിശിനക നിദേശമ സംഘടന ഹേതു വരതി സ്മ ഗഗനയാത്രയെ പരിചിത സമ്പന്നേനുസാരം വൈമാനിക പദനിയുക് ഒബാമാ പ്രശാസന കാലിയ you remember that only the highest aptitude they have to be the highest intellect and psychologically superior people were allowed to qualify for air traffic controllers uh, that was not so prior to getting there when i arrived in 2016, I made that change very early on because I always felt this was a job that, and other jobs too, but this was a job that had to be superior intelligence, and uh, we didn't really have that, and we had it. Arrived in 2016, I made that change very early on because I always felt this was a job that, and other jobs too, but this was a job that had to be superior intelligence, and uh, we didn't really have that, and we had it. പൂം രാഷ്ട്രപതി പ്രശാസന കാല കർക്കോമരക്ഷാധാന്യം രാജനൈതിക I put safety first. Obama, Biden and the Democrats put policy first. And they put uh, politics at a level that nobody's ever seen because this was the lowest level. Their policy was horrible and their politics was even worse. <laughs> വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസീസ് സാന്നിധ്യ ആസീദ് മേളനം വ്യോമയാന ദ്വയ അപ്പം ബ്ലാക്ക് ബൗസ് പ്രാപ്തസ്തി ആപദ്ഘടന സപ്തഷ്ടി ജന മൃത്യു സമഭവത് സൈനികത്രയം ഷഷ്ടി വ്യോമയാത്ര ചരി വൈമാനിക കർമ്മാ അമേരിക്കയാം സഘടനീ ദിവത രാഷ്ട്രാതര ജനം केरणाकुस्थ मुनमबस्तांशि बंग्लादेशीजना ग्रहण जातमस्ती आल्वा रोरल रक्षिपुरक्षाण नेतृत्वे तथा एंटी टेररीस्ट स्क्वाड् विभागा नेतृत्वपरशोधनायामे एतबंधी न्यायंधन संजादम एदेशम हस्ता व्याज प्रत्यज्ञाप्त्रण्य अपि संगृहीतानि सन्ति കേരളാത് കുംഭമേളാം ഗുള പ്രഗതാം പ്രവരാണം ആത്മീയ ആത്മീയരംഗാത് വരിഷ്ടാ പാലക്കാട് ജംഗ്ഷൻ റെയിൽ നിസ്നകെ സ്വാഗതം ദവന്ത രാഷ്ട്രീയ സ്വയംസേവസംഘ്യഷദ് പക്ഷേതൃത്വീത് ഉപചാരപൂർവം സ്വാഗതീകരണം பிர குபமேளா பிரத்தான் மாசன் மண்டல் சத்வரானந்தேதே கேரளா ஆகவே பயம் எதிவரை பாலக்காடு ரயில் நன்கே ஸோ கோர் எக்ஸ பிரெஸ் யானை ஏதி பிரவரா ஆக ഭാരതീയത ശോഭേ കുംഭമേളി പ്രവരാമാറ പാദനമസ്കാരം സ്വാഗത പ്രയാഗരാജനഗരീ തീർത്ഥജലം എതി പ്രവരാ വിതരണം ചാറ്റ് ജി പീ ടീം ചീന ഡീപിം ചതിരോധം ഭാരത സ്വീയം എ ഐ അതിശീഘ്രീതവിഷ്യത്തി നിർമ്മബുദ്ധോ സ്വയം പര്യാപ്തത ലക്ഷ്യമേ അനെയ സർക്കംഭവർ രാഷ്ട്രീയ സ്വകീയം എ ഐ മോഡൽ ലാർജ് ലാഗേജ് മോഡൽ ദശമാസ പരിധോ വികസലക്ഷ്യം പ്രാസ്യന്തി കേന്ദ്രമന്ത്രി അശ്വിനീവൈഷ്ണവ് അവദത് നിർമ്മബുദ്ധിവിഭാഗേ സ്വയം പരയാതും വിദ്യമാനമാർഗെ നിർണായക അംശൽ എം നമക ലാർജ് ലാംഗ്വേജ് മോഡൽ ഇതി കെന് ഐ ടി വിഭാഗമന്ത്രി അശ്വിനീവൈഷ്ണവ് അവോത് ഗതസർകവർഷാവിധം പ്രവർത്തനം അനുവർത്ത ഭാരതര്യം ഭാഷാ സംസ്കാരം ചേളിത് വിദ്യമാനം എൽ എൽ എം ചാറ്റ് ജി പി തീപ് സീക് ഏതയോ സ്ഥാന അതിശക്തം എൽ എൽ എം അധിക കോടി ദശസസഹസ്രം കാണാം എ ഐ യന്ത്ര അംഗതയം എ ഐ സോഫ്റ്റ്വെയർ പ്രവർത്തനം കർത്തും വിദ്യമാന കമ്പ്യൂട്ടിംഗ് ശക്തിയുക്തം എ ഐ യന്ത്രം അവ ലക്ഷ്യം കരതി ദശസഹസ്രം ജി പീ യൂ ഭവത് ഇതിന്ഭലക്ഷ്യം പൂർത്തീകൃതം അതിഷ്ട്തഹസ്രം ജി പീ യൂ അധുന ഭാരത സ്വായത്തും അതി എൽ എൽ എം ഇ അടിസ്ഥാന ഭാഗം അധുന ബഗ്തി സ്വീയ എ ഐ മാതൃക വികസനം കത്തും സ്റ്റാർട്ട് വിഭാഗാ കേന്ദ്രസർവാരാ നിർദ്ദേശം ക്ഷണം കൃതം ആസീത് എത്തു ചിഥാമം കമ്പനി വിഭാഗാ പ്രഥമ മാതൃക ആഗാമി ദശമാസാഭ്യന്തര ബഗച്ഛതി പ്രതീക്ഷാ കി കേന്ദ്രമന്ത്രി അവോത് വാർത്തം ജനം आरएसएस सरसंघचालक डॉक्टर मोहन भागवत स्वागतीकर्म सिद्धता ईरोर् चेरगोलपु हिंदू मतपरषदी सरसघचा सा परष प्रक्रमायनश्रद्धा दद हिंदू मत महामंडल भारवाहि वदी स्म फेब्रुवरी मसल से पंचम दिना प्रवर्तिष्यम हिंदू एकता मेलने भविष्य सरसंघचा डॉक्टर मोहन भागवत महत्ध्यम വാർത്ത സംസ്കൃതമത്ര അഗ്രിമ അഗ്രിമവാർ സംസ്കൃതം ശയം പാദോന പഞ്ചവാദി അധികം ദൃശ്യങ്ങളും കൂടെ ജനം ടീ വീ ഡോട്ട് കോം സന്ദ്രശ്യതാം ശുഭം ഭൂയാത്